പുതിയ കാലത്ത് ലഹരിക്കെതിരായ വലിയ സമരങ്ങളാണ് കായിക മത്സരങ്ങൾ. പുതിയ തലമുറയെ ഉൾപ്പെടെ കായിക മേഖലയിലേക്ക് കൊണ്ടുവരിക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് M Vijin M L A. വയലപ്രയിൽ വയലപ്ര arts centre സംഘടിപ്പിച്ച മെഗാ വോളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വോളിബോൾ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ഉദ്ഘാടകങ്ങൾ ദീർഘമായ പ്രസംഗമാകാതിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. തീർച്ചയായും ഇന്നിവിടെ വയലപ്രആർടസ് സെൻ്റർ ആവേശകരമായ ഒരു വോളിബോൾ ടൂർണമെന്റിന് തുടക്കം കുറിക്കുകയാണ്. അതിമനോഹരമായ ഒരുക്കങ്ങളാണ്, വിപുലമായ ഒരുക്കങ്ങളാണ് വയലപ്രആർടസ് സെന്ററിന്റെ ഭാഗമായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വളരെ മനോഹരമായ ഗ്രൗണ്ടും സജ്ജീകരണങ്ങളും ഇതിന്റെ ഭാഗമായി തയ്യാറാക്കിയിരിക്കുകയാണ്. നമ്മുടെ പ്രദേശത്ത് ഏറ്റവും ആവേശകരമായ വോളിബോൾ മത്സരത്തിൽ കായിക താരങ്ങളെ ഉൾപ്പെടെ പ്രോത്സാഹിപ്പിക്കുന്ന, പുതിയ കായിക പ്രതിഭകളെ കണ്ടെത്തുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് ഈ ടൂർണമെന്റ്. അതോടൊപ്പം പുതിയ കാലത്ത് ഏറ്റവും പ്രധാനമായി നാം ചർച്ച ചെയ്യുന്ന ലഹരി, ആ ലഹരിക്കെതിരായിട്ടുള്ള ഒരു വലിയ സമരം കൂടിയാണ് ഈ കായിക മത്സരങ്ങൾ. കളിയിടങ്ങളോട് നമുക്ക് ലഹരിയാകാം. പുതിയ തലമുറയെ ഉൾപ്പെടെ നമുക്കിത്തരം കായിക ഇടങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ നിലയിൽ നാടിന്റെ കൂടിച്ചേരലും കൂട്ടായ്മയും കായിക മേഖലയിൽ ആവേശമൊക്കെ പകരുന്ന ഈ മെഗാ വോളി ടൂർണമെന്റിന്.
വോളിബോൾ ടൂർണമെന്റ് ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ വനിതാ football team coach P V പ്രിയ മുഖ്യാതിഥിയായി. സുരേഷ് പി അധ്യക്ഷത വഹിച്ചു.
സാക്ഷ്യം വഹിക്കാൻ സഹായിച്ച സംഘാടകരുടെ പ്രവർത്തനങ്ങൾ കാണുന്നതിൽ അതിലും സന്തോഷം. നയൻറ്റീൻ സെവൻറ്റി നയനില് ഇവിടെ ഈ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ച് ആ ഒരു സംസ്കാരം പിന്തുടരുന്ന നമ്മുടെ നാട്ടുകാരുണ്ട് എന്നറിയുന്നതിൽ അതിലേറെ സന്തോഷമാണ്. നമ്മുടെ പുതുതലമുറയ്ക്ക് ഉദ്ഘാടക പ്രസംഗത്തിൽ വിജിൻ എം എൽ എ സംസാരിച്ചതുപോലെ ലഹരിയുടെ കൈപ്പിടിയിൽ നിന്ന് എങ്ങനെ മുക്തമാകാമെന്ന് ചിന്തിക്കുന്ന നമ്മുടെ സമൂഹത്തെ, നമ്മുടെ പുതുതലമുറയ്ക്ക്.
നാട്ടിൻപുറങ്ങളിൽ നിന്നും കായിക മേഖലയിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന വോളിബോളിനെ കൈപിടിച്ചുയർത്തുക എന്നതാണ് ടൂർണമെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വയലപ്ര ആർട്സ് സെന്ററിന്റെ പ്രവർത്തകർ പറഞ്ഞു.
നിരവധി വോളിബോൾ താരങ്ങൾക്ക് പ്രോത്സാഹനമായി നിലകൊണ്ടിരുന്ന വയലപ്ര ആർട്സ് സെന്റർ വോളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലൂടെ പുതിയ കാലത്ത് പുതിയ തലമുറയെ വീണ്ടും കായിക മേഖലയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ അശോകൻ, I V Sivaraman, Ambujakshan, Vayalapra Aneekkara ക്ഷേത്രം സ്ഥാനികർ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ കായിക രംഗത്ത് തന്നെ.